ദല്ലാൾ ടി ജി നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങിയെന്ന് സമ്മതിച്ച് ആലപ്പുഴ NDA സ്ഥാനാർത്ഥി Shobha Surendran. താൻ നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങിയത് സ്ഥലമിടപാടിനാണ്. തനിക്കെതിരായ ഓഡിയോ പ്രചാരണത്തിന് പിന്നിൽ ആലപ്പുഴ എം പിയും എച്ച് സലാം എം എൽ എയുമാണെന്നും ശോഭ ആരോപിച്ചു. യു ഷൈജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, ടി ജെ നന്ദകുമാറിന്റെ ആരോപണങ്ങൾ ശരിവെക്കുകയാണോ Shobha Surendran? ഈ പണം എന്തിനു വേണ്ടി വാങ്ങിയെന്നാണ് പറയുന്നത്?
അമൃത, അതായത് ഈ പണം വാങ്ങി എന്നത് ശരിയാണ്. തന്റെ സഹോദരിക്ക് സാമ്പത്തിക പ്രയാസമുണ്ടായ സമയത്ത് വസ്തു വിൽക്കാൻ ശ്രമിച്ചിരുന്നു. ഈ വസ്തു വിൽക്കുന്നതിൽ അത് വാങ്ങാൻ തീരുമാനിച്ചത് ദല്ലാൽ നന്ദകുമാറാണ്. ദല്ലാൾ നന്ദകുമാർ പത്ത് ലക്ഷം രൂപ ഇക്കാര്യത്തിന് വേണ്ടിയിട്ട് അഡ്വാൻസ് വാങ്ങിയിരുന്നു. ഈ അഡ്വാൻസ് വാങ്ങിയതിനു ശേഷം ഈ വസ്തു എഴുതിയെടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന ചെയ്യുന്നതിന് പകരം കരാർ നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. കരാറിന്റെ അടിസ്ഥാനത്തിൽ വാങ്ങി പത്ത് ലക്ഷം രൂപ തിരികെ നൽകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അതൊരു വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട തുക വാങ്ങിക്കൽ മാത്രമാണ് എന്നാണ്. അതുകൊണ്ട് പത്ത് ലക്ഷം രൂപ വാങ്ങി എന്നത് ശരിവെക്കുന്നതാണ്. താൻ വിജയിക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിന് ശേഷം സി പി എം തൊടുത്തുവിടുന്ന പല ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ Ambalappuzha M L A H Salam അടക്കമുള്ളവരാണ് എന്നാണ്.
ശരി,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Shobha Surendran പറയുന്നത്, ഈ ദല്ലാൾ നന്ദകുമാറിനെ താൻ പരിചയപ്പെടുന്നത് കണ്ണൂരിലെ ഉന്നത സി പി എം നേതാവിനെ BJP യിലേക്ക് കൊണ്ടുവന്നതിന് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടനില നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ദല്ലാൾ നന്ദകുമാർ ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായുള്ള ഒരു ബന്ധമാണ് നന്ദകുമാർ.
ടി ജെ നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് Shobha Surendran പറയുന്നത്. സ്ഥലമിടപാടിന് വേണ്ടിയാണ് പത്ത് ലക്ഷം രൂപ വാങ്ങിയത് എന്നാണ് വിശദീകരണം. വിവരങ്ങളാണ് യു ഷൈജു നൽകിയത്.